Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
പുകയൂർ ഗവൺമെന്റ് എൽ.പി സ്കൂൾ വിദ്യാർത്ഥികൾ ഭരണഘടനാ ദിനം ആചരിച്ചു. ഭരണഘടനയുടെ ആമുഖം എഴുതി പ്രദർശിപ്പിച്ചുകൊണ്ടും സ്കൂൾ പാർലമെന്റ് യോഗം ചേർന്ന് വിവിധ മന്ത്രിമാരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയും ഡോക്യുമെന്ററി പ്രദർശനം സംഘടിപ്പിച്ചും കുട്ടികൾ ദിനാചരണത്തിന്റെ ഭാഗമായി.
പേര് മാജിദ്. ഞാൻ 4 ബി ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് നമ്മളുടെ സ്കൂളിലെ കായിക മന്ത്രിയോടാണ് ചോദിക്കാനുള്ളത്. കായിക മന്ത്രി, നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ, വോട്ടെടുപ്പിൽ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ഫുട്ബോൾ കളിക്കാൻ ഒരു ബോൾ വാങ്ങിത്തരുമെന്ന്. എന്നിട്ട് ആ ബോൾ എവിടെ? ഉള്ളത് ആരോഗ്യമന്ത്രിയോടാണ്. നമ്മുടെ സ്കൂളിൽ എഴുതി കഴിഞ്ഞ സമ്പാദ്യം എന്ന ബോക്സ് വെച്ചിട്ടുണ്ട്. പലരും അതിൽ പേനകളൊന്നും ഇടുന്നില്ല. ഇതിനായിട്ട് താങ്കൾ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്?
ഞാൻ എല്ലാ ക്ലാസ്സുകളിലും കുട്ടികളോട് ആ പെട്ടിയിൽ പേനകൾ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അവർ ആ പേന ഇടുക.
മേടിച്ചു തരാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതിനുള്ള ഫണ്ട് എനിക്ക് കിട്ടിയിരുന്നില്ല. കിട്ടിയാൽ ഒരു പടി ഞാൻ പെട്ടെന്ന് എത്തിച്ചു തരാം.
പ്രധാനാധ്യാപിക പി ഷീജ ഭരണഘടനാ ദിന സന്ദേശം നൽകി. അധ്യാപകരായ കെ രജിത, ടി ഇന്ദുലേഖ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Tirurangadi.